അതിനുവേണ്ടി സ്വദഖത്തുൽ ജുമാ എന്നൊരു പദ്ധതി ഈ മസ്ജിദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾക്ക് കഴിയും ഇതൊരു 10 രൂപയെങ്കിലും ഈ മസ്ജിദിനു വേണ്ടി കൊടുക്കാൻ നാം തയ്യാറാവണം. നമ്മുടെ അഭിമാനമായ ഈ മസ്ജിദിനെ ഈ ഒരു സൗന്ദര്യഭാവത്തിൽ തന്നെ നിലനിർത്താൻ നമുക്ക് കഴിയണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഏറ്റവും കൂടുതൽ നിസ്കാരത്തിന് ഏറ്റവും കൂടുതൽ ദുആക്ക് ഇജാബത്ത് നൽകപ്പെടുന്ന ഒരു സമയങ്ങളിൽ ഒന്ന് ഫർള് നിസ്കാര ശേഷമുള്ള ദുആയാണ്. ആ എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷമുള്ള ദുആയിലും നോമ്പ് തുറക്കാനുള്ള സന്ദർഭം ഓരോരുത്തർക്കും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ നിസ്കാരത്തിന് ശേഷവും ഈ മസ്ജിദിന്റെ ഏതെങ്കിലും രൂപത്തിൽ എങ്ങനെയെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ നിസ്കാരത്തിന് ശേഷവും നടത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം സ്വീകരിക്കട്ടെ. ഈ മസ്ജിദുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ മസ്ജിദുമായി ബന്ധപ്പെടാൻ ഇതിലെല്ലാവരും പറയുന്നത് അതെല്ലാവരും ഓർമ്മിക്കുക, ഹൃദയത്തിലും മനസ്സിലും ഓർമ്മിക്കുക, മൊബൈലിൽ കുറിച്ചു വെക്കുക. 75 10 600 606. അതൊരു ഉപയോഗം. നിങ്ങളിൽ ആർക്കെങ്കിലും രോഗമുണ്ടായി കഴിഞ്ഞാൽ ദുആ ചെയ്യും. അതിന് നിങ്ങൾ അറിയിക്കാൻ ഉതകുന്ന നമ്പറാണ് 600, പിന്നെ ഒരു 10-ഉം പിന്നെ ഒരു 600 606, 75 10 600 606. ഒരു മനുഷ്യൻ നമ്മൾ വിചാരിച്ചാൽ അത് കാണാപ്പാഠമാക്കാനുള്ളൂ. 75 10 600 606. പിന്നെ ഒരു ഉപയോഗം കൂടി അല്ലെങ്കിൽ സൗകര്യം കൂടി, അത് തന്നെയാണ് ഈ പള്ളിയുടെ ഗ്രൂപ്പിന്റെ നമ്പർ. അത് ആയാൽ ഏറെ സന്തോഷകരമാവും. ഈ പള്ളിയിൽ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ വൈജ്ഞാനിക പ്രവർത്തനങ്ങൾക്കും ആത്മീയ പ്രവർത്തനങ്ങൾക്കും അത് വലിയ തണലാവുകയും ചെയ്യും എന്ന് കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആ നമ്പർ എന്നും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ആരെങ്കിലും കുടുംബത്തിലോ മറ്റോ മരിച്ചു പോയാൽ മരണവിവരം അറിയിച്ചാൽ ഇവിടെ ഏകദേശം 5000-ത്തോളം ആളുകൾ നിസ്കരിക്കുന്ന സമയത്ത് ആ ഒരു കുടുംബങ്ങളിൽ അതിനു വേണ്ടിയുള്ള മയ്യിത്ത് നിസ്കാരം നടക്കും. അതിന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. 75 10 600 606. തന്നെ
ബന്ധപ്പെടാവുന്നതാണ്. റബ്ബ് തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്ന് നമ്മൾ തിങ്കളാഴ്ച രാവിലേക്കാണ് കടക്കുന്നത്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസമാണ് തിങ്കളാഴ്ച. ആ ദിവസത്തിൽ നമ്മൾ കഴിവതും നമ്മൾക്ക് നന്നാവാനൊക്കെ ആഗ്രഹമുണ്ടാവും. റമദാൻ 10ഓളം എടുത്തു, എന്നിട്ടും ഇതുവരെ നമ്മളിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ലെങ്കിൽ ഇന്നു മുതൽ നമ്മൾ കഴിവതും കഴിയുന്ന ഒരു 10 സ്വലാത്ത് കഴിയുന്നവരങ്ങനെ, അല്ല 100 തന്നെ കഴിയുമെങ്കിൽ അങ്ങനെ നമ്മളിൽ നന്മ ഉണ്ടാവാൻ, നമ്മളിലെ മോശത്തരങ്ങളൊക്കെ മാറ്റിക്കിട്ടാൻ ഏറ്റവും നല്ല മരുന്നായി ഉലമാ പഠിപ്പിച്ചതാണ് സ്വലാത്തുകൾ. ആ സ്വലാത്തുകൾ കഴിവിൻ്റെ പരമാവധി ഇന്ന് രാത്രി നമ്മൾ തുടങ്ങുക, അത് തുടരുക. റബ്ബ് തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
5 തികയാത്ത തളികയിലുള്ളവർ, തളികയിൽ 5 ആളുകൾ കൂടെ ഇരിക്കാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് ഒരു കൈ പൊക്കിയാൽ നമ്മുടെ സുഹൃത്തുക്കൾ കൂടി അത് പ്രയോജനമുണ്ടോ? 5 തികയാത്തവർ. ഇന്ന് നമുക്ക് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് എത്യോപ്യയിൽ നിന്നുള്ള മുഅദ്ദിനാണ്. പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഏറെ ഇഷ്ടപ്പെട്ട സഹാബി വര്യർ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ നാട്ടിൽ നിന്നാണ് ഈ ജാമിഉൽ ഫുതൂഹിലെ മുഅദ്ദിന, നാട്ടിൽ നിന്ന് ഈ ജാമിഉൽ ഫുതൂഹിൽ മുഅദ്ദിനായി എത്തിയ ഹൈദർ മുസ്തഫ എന്നവരാണ് എത്യോപ്യയിൽ നിന്നാണ്. ഹബിഷ എത്യോപ്യനെ ബിലാൽ റളിയല്ലാഹുവിന്റെ പേരിലുള്ള സ്ഥലമാക്കിയിട്ടാണ് നാം നിശ്ചയിച്ചത്. മിഅ്ദലത്തു സയ്യിദിനാ ബിലാൽ ഇബ്നു റബാഹ് എന്ന് എഴുതി വെച്ചിട്ട് കാണാം. അതിന്റെ മുകളിൽ വെച്ചാണ്, മൂന്നാമത്തെ നിലയിൽ വെച്ചാണ് ബാങ്ക് കൊടുക്കുന്നത്. അത് നമ്മളവിടെ എഴുതി വെച്ചതും പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ട ആ സ്വഹാബി വര്യരായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹം കൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സ്നേഹത്താൽ പ്രതികരണങ്ങളൊക്കെയും ഇതിനാൽ കിട്ടുന്നതൊക്കെയും റബ്ബ് സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ നമുക്ക് നൽകട്ടെ. വലിയ കൂട്ടായി നമുക്ക് ആഖിറത്തിൽ ഇതൊക്കെയും അല്ലാഹു തആല മാറ്റിത്തരട്ടെ.
അല്ലാഹു തആല മഹാന്മാരോടുള്ള സ്നേഹം കൊണ്ട് നമുക്ക് ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞത് സ്വലാത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കാൻ ജീവിതത്തിൽ ശ്രമിക്കണം. പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാൾക്ക് നന്നാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, തിന്മകൾ ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്വലാത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കണം എന്നതാണ്. ധാരാളമായി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 0 പോയിന്റുള്ള ആളുകളുടെ വർദ്ധിപ്പിക്കൽ 10 ആണ്, 10 ഉള്ളവർ 100 ആണ്. കഴിയുന്നത് പോലെ ജീവിതത്തിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. നിത്യമായൊരു 10 സ്വലാത്തെങ്കിലും എല്ലാ ദിവസവും ചൊല്ലുമെന്ന് തീരുമാനമെടുത്ത് ഇന്ന് തുടങ്ങിയാൽ റബ്ബ് ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ആ സ്വലാത്തുകളിലൂടെ നമുക്ക് നമ്മളിലെ തിന്മകൾ അകറ്റാൻ തൗഫീഖ് ലഭിക്കും. റബ്ബ് തആല തുറക്കട്ടെ. നമ്മൾക്ക് പ്രത്യേകമായി റഹ്മത്തിന്റെ പത്താണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് കൂടാതെ നമുക്കാർക്കും വിജയിക്കൽ സാധ്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷയം ഉണർത്തി പറഞ്ഞപ്പോ സഹാബത്ത് ചോദിച്ചു, തങ്ങളെ അങ്ങേക്കും അള്ളാഹുവിന്റെ റഹ്മത്ത് കൂടാതെ വിജയിക്കൽ സാധ്യമല്ലേ എന്ന ചോദ്യത്തിന് തങ്ങൾ പറഞ്ഞത്, ഇല്ലാ തഗമ്മദനി അല്ലാഹു. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. നമ്മളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഇടപെടുന്ന മേഖലകളിലൊക്കെ പ്രയാസങ്ങളില്ലാതെ സന്തോഷങ്ങൾ ലഭിക്കണം. ജീവിതത്തിൽ ആരുടെയും മുമ്പിൽ കൈനീട്ടാതെ നമുക്ക് നമ്മുടെ വിഷയങ്ങളൊക്കെ ചെയ്തു തീർക്കണം. ആരോടും യാചിക്കാതെ ചോദിക്കാതെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കണം. റബ്ബ് തആല എല്ലാത്തിനും തൗഫീഖ് നൽകുമാറാവട്ടെ. ഒക്കെ ലഭിക്കാൻ നമുക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ആവശ്യമാണ്. ആ റഹ്മത്ത് നമ്മൾ ചോദിച്ച് വാങ്ങണം എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയ പ്രത്യേക 10 ദിനങ്ങൾ, അതിൽ 8 ദിനങ്ങൾ കഴിയാറായി. നമ്മൾ ഇതുവരെ എത്ര നമ്മൾക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. റബ്ബ് തആല അവന്റെ ഔദാര്യമായി അവന്റെ റഹ്മത്ത് നമുക്ക് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിം ലിമാ സബഖ് അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. اللهم تقبل منا جميع أعمالنا. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم أعتق رقابنا ورقاب آبائنا وأمهاتنا من الديون والمظالم والنار. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم ارحمنا يا أرحم الراحمين. اللهم ارحمنا يا أرحم الراحمين. اللهم ارحم داننا واشغل بالاعتبار أفكارنا وخلص من الفتن أسرارنا. റബ്ബേ, ഞങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിന്റെ ഉള്ളിലുണ്ട്. ദുആക്ക് ഇജാബത്തുണ്ടെന്ന് പണ്ഡിതർ പഠിപ്പിച്ച ഈ സമയം റബ്ബേ, ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. ഞങ്ങളിലെ രോഗികൾക്ക് നീ പരിപൂർണമായ ആജിലായ ശമനം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. നരകം സ്പർശിക്കാതെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും അവർക്കും നിന്റെ ഓശാരമായി നൽകണേ അല്ലാ. ഞങ്ങളുടെ ഈ പള്ളിയുടെ പരിപാലനത്തിനും നിർമ്മാണത്തിനും ആരെല്ലാം സഹായിച്ചോ സഹകരിച്ചോ റബ്ബേ, അവരുടെ ഹലാലായ മുറാദുകളൊക്കെ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, അവരിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഒരുപാട് നന്മകളോട് സഹായിക്കാൻ, ചേർന്ന് നിൽക്കാൻ, നല്ലവരോട് ഒരുമിച്ച് സ്വർഗത്തിൽ ചേരാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർക്കും ഞങ്ങളുടെ ദുആ കൊണ്ട് കടപ്പെട്ടവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ.